ഹലോ നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്താ തീഷ്ണത ആ കണ്ണുകളിൽ. അവതാരകരിലെ സിംഹക്കുട്ടി എന്നാ ബിഗ് ബോസിനുള്ളിൽ പോയപ്പോഴോ പൂച്ചക്കുട്ടി. എന്തായാലും ബിഗ് ബോസിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ചേച്ചി വീണ്ടും സടകുടഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. ഇത്തവണ ഫോക്കസ് ചെയ്തേക്കുന്നത് അഖിൽ മാരാരെയാണ്. എല്ലാവരെയും വിളിച്ചോണ്ട് വന്നിട്ട് ഈ ഹോട്ട് സീറ്റിൽ പിടിച്ചിരുത്തും. കുറേ വിറപ്പിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും. അവരെ പേടിപ്പിച്ച് കരയിപ്പിച്ച് എണീപ്പിച്ച് വിടും. ഇതാണ് ചേച്ചിയുടെ പ്രധാന ഹോബി. പക്ഷേ ഇത്തവണ ചൊറിയാൻ ചെന്നപ്പോൾ അഖിൽ മാരാരെ പിടിച്ച് മാന്തി വിട്ടു. അഖിൽ മാരാർ ഈ ശൈത്യയെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് ശൈത്യയെ വെളുപ്പിക്കാനായിട്ടാണ് ഇപ്പോൾ ചേച്ചി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, നിങ്ങളുടെ കാഴ്ചപ്പാട് മാത്രമാണ് ശരി എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ ചേച്ചിക്ക് ആരോട് എന്തും ചോദിക്കാം, എന്നാൽ ചേച്ചിയോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ കുറ്റം പറച്ചിലായി. ഈ നാക്കും ചുണയൊക്കെ ബിഗ് ബോസിനുള്ളിൽ കാണിച്ചിരുന്നെങ്കിൽ കുറച്ച് ദിവസം അവിടെ പിടിച്ചു നിൽക്കാമായിരുന്നു. എന്തായാലും കിട്ടേണ്ടതൊക്കെ വാങ്ങിച്ചു കൂട്ടിക്കോ. ഇനിയെങ്കിലും അഭിപ്രായം പറഞ്ഞു വരുമ്പം തരം നോക്കി കളിക്കുക. ഇല്ലേല് ഇങ്ങനെ ചൊറിയാൻ പോയാൽ മാന്തലും വാങ്ങിച്ച് വീട്ടിലിരിക്കേണ്ടി വരും.